നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്ന ഒരു വീഡിയോ 2010-ൽ നടൻ thilakan നടത്തിയ ഒരു പ്രസംഗമാണ്. അന്തരിച്ച നടൻ ശ്രീനാഥിൻ്റെ അനുശോചന യോഗത്തിൽ thilakan സംസാരിച്ച വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ മലയാള സിനിമയുടെ ഓർമ്മപ്പെടുത്തലാണ്. മലയാള സിനിമയിലെ 3 ദുരൂഹ മരണങ്ങളെക്കുറിച്ചാണ് thilakan തൻ്റെ പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തിയത്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സിനിമാ സംഘടനകൾ. അമ്മയെ പ്രതിക്കൂട്ടിലാക്കി തീച്ചൂളയിൽ ഉരുക്കിയെടുത്ത thilakanൻ്റെ വാക്കുകൾ. ആ പ്രസംഗത്തിൽ thilakan നടത്തിയ പല വെളിപ്പെടുത്തലുകളും മലയാള സിനിമയെ ഞെട്ടിക്കുന്നതായിരുന്നു. 2010-ൽ നടൻ ശ്രീനാഥ് ദുരൂഹ സാഹചര്യത്തിൽ കോതമംഗലത്തൊരു ഹോട്ടൽ മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. ആത്മഹത്യയെന്ന് പോലീസ്. എന്നാൽ ആ ദുരൂഹ മരണത്തിന് പിന്നിൽ ഒരുപാട് സംശയങ്ങൾക്കിടയുണ്ട് എന്ന് thilakan തുറന്നടിച്ചു. ശിക്കാർ എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയ ശ്രീനാഥ് ഹോട്ടൽ മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെടുകയായിരുന്നുവെന്നാണ് പോലീസ് ഭാഷ്യം. ശ്രീനാഥിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് കുടുംബം തുടക്കത്തിലെ പറഞ്ഞിരുന്നു. ശ്രീനാഥിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നോട് പലരും പറഞ്ഞു. പക്ഷേ ഇത് പുറത്തു പറയാൻ ആരും ധൈര്യപ്പെടുന്നില്ല. സിനിമയിൽ നിന്ന് തങ്ങൾ പുറത്താകുമെന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു. കോതമംഗലത്ത് മരിച്ച ശ്രീനാഥിൻ്റെ മൃതദേഹം ഏറ്റവും അടുത്തുള്ള കോട്ടയം, തൃശൂർ എന്നീ മെഡിക്കൽ കോളേജുകളെ ഒഴിവാക്കി എന്തുകൊണ്ട് ആലപ്പുഴയിലെത്തിച്ചു എന്ന ചോദ്യവും thilakan ഉയർത്തിയിരുന്നു. എന്നാൽ അന്ന് ആലപ്പുഴയിലെ പോലീസ് സർജൻ ഇക്കാര്യത്തിൽ ചില വെളിപ്പെടുത്തലുകൾ പിന്നീട് നടത്തി. കോതമംഗലം എറണാകുളം ജില്ലയിൽപ്പെട്ട സ്ഥലമാണ്. എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ മരണത്തെ തുടർന്നുള്ള പോസ്റ്റ്മോർട്ടങ്ങൾ നടക്കുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അമ്മയുടെ ട്രഷററുടെ ഭാര്യ ഫോറൻസിക് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നുവെന്നും thilakan തൻ്റെ പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തിയിരുന്നു. പുറം ലോകമറിയാത്ത 2 ആത്മഹത്യകളെക്കുറിച്ചും thilakan തൻ്റെ പ്രസംഗത്തിൽ സൂചനകൾ നൽകി. ഒരു ലൈറ്റ് ബോയ് ഉൾപ്പെടെ 2 സിനിമാ തൊഴിലാളികൾ പ്രശസ്തരല്ലാത്തതുകൊണ്ട് അവരുടെ മരണം പുറം ലോകമറിഞ്ഞില്ല. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചത്. ഈ 3 മരണങ്ങൾക്ക് പിന്നിലെ കാരണവും ഒരേ കാരണക്കാരാണ് എന്ന് thilakan തുറന്നടിച്ചു. തൊഴിൽ നിഷേധം മൂലമാണ് ഇവർ മരിച്ചത്. അമ്മയുടെ വിലക്ക് മൂലം കരാർ ചെയ്ത സിനിമയിൽ നിന്നും ഒഴിവാക്കിയതാണ് ശ്രീനാഥിൻ്റെ മരണത്തിന് കാരണം എന്ന് thilakan തുറന്നടിച്ചു. സൂപ്പർ താരങ്ങൾക്ക് നേരെ പോലും വിരൽ ചൂണ്ടി ആർജവത്തോടെ സത്യം വിളിച്ചു പറയാനുള്ള തൻ്റെ ഇടം അത് മഹാനടൻ thilakanന് മാത്രം അവകാശപ്പെട്ടത്. എന്നാൽ വിനയന്റെ ചിത്രത്തിൽ അഭിനയിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് പിന്നീട് thilakanനെ മലയാള സിനിമയിൽ നിന്ന് വെട്ടിക്കളഞ്ഞു, വിലക്കിയോടിച്ചു അമ്മയുടെ ഭാരവാഹികൾ. അവർ ആരൊക്കെയാണ് എന്ന് തുറന്നടിച്ചിരുന്നു thilakan. ശ്രീനാഥിൻ്റെ ഭാര്യ ശ്രീനാഥിൻ്റെ മൃതദേഹത്തെ നോക്കി പൊട്ടിക്കരഞ്ഞപ്പോൾ അവർക്ക് ഉറക്കുഗുളിക നൽകാൻ പറഞ്ഞ ആളെക്കുറിച്ച് പോലും thilakan തൻ്റെ പ്രസംഗത്തിൽ തുറന്നടിച്ചിരുന്നു. ഏറ്റവും ഒടുവിലിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ thilakanൻ്റെ മകൾ നടത്തിയ ഒരു പത്രസമ്മേളനം അത് അക്ഷരാർത്ഥത്തിൽ സിനിമാ ലോകത്തെ നടുക്കിക്കളഞ്ഞിരിക്കുന്നു.
മലയാള സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അസ്വാരസ്യം നിറഞ്ഞ ഒരേ ഒരു ചോദ്യം ഏറ്റവും ശക്തമായി സമൂഹ മാധ്യമങ്ങളിൽ അലയടിക്കുന്നു. നടൻ തിലകന്റെ മകൾക്ക് മോശം അനുഭവം സമ്മാനിച്ച ആ പ്രമുഖ നടൻ ആരാണ്? മലയാളത്തിലെ ഒരു പ്രമുഖ നടനിൽ നിന്നുള്ള പീഡനോദ്ദേശ്യം നിറഞ്ഞ ക്ഷണവും അതേ തുടർന്ന് മുറി സന്ദർശിച്ച തനിക്ക് മോശം അനുഭവമുണ്ടായതും സോണിയ thilakan ചൊവ്വാഴ്ച മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇത്തരം കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന സൂചനകളും ശക്തമാകുന്നു. സിനിമാ രംഗത്തെ പലരും പറയുന്നത് കോളിളക്കങ്ങൾ ഉണ്ടാക്കുന്ന പല വെളിപ്പെടുത്തലുകൾക്കും സാധ്യതകൾ നിലനിൽക്കുന്നുവെന്നാണ്. ഒരു പ്രമുഖ നടൻ തന്നോട് റൂമിലേക്ക് വരാനായി ഫോണിൽ സന്ദേശമയക്കുകയായിരുന്നു. മോൾ എന്ന് വിളിച്ചാണ് തന്നെ റൂമിലേക്ക് ക്ഷണിച്ചത്. പിന്നീട് മോശം അനുഭവമാണ് ഉണ്ടായത്. അന്തരിച്ച നടൻ തിലകന്റെ മകൾ ഇത് തുറന്നു പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ നടുങ്ങി നിൽക്കുന്നു. തിലകന്റെ അതേ ഓർമ്മകൾ തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നതും. അമ്മയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയില്ല എന്ന് വിളിച്ചു പറഞ്ഞ നടൻ തിലകനെ പിന്നീട് അമ്മ എന്ന സംഘടന വിലക്കുന്നു. സൂപ്പർ സ്റ്റാറുകളുടെ മേൽക്കോയ്മ ചോദ്യം ചെയ്തതിനാണ് തിലകനെ മലയാള സിനിമയിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ അന്ന് ശ്രമങ്ങൾ നടന്നത്. അതിലപ്പുറം കേരളത്തിലെ സിനിമകളെ നിയന്ത്രിക്കുന്നത് തിരുവനന്തപുരം ലോബിയാണ് എന്ന് thilakan തുറന്നടിച്ചിരുന്നു. അമ്മയുടെ ഒരു ഭാരവാഹിയുടെയും കാലുപിടിക്കാൻ thilakan പിന്നീട് പോയിട്ടില്ല. തിലകനെ പിന്തുണച്ചു എന്ന കാരണം കൊണ്ട് മോഹൻലാൽ സുകുമാർ അഴീക്കോടിനെതിരെ മതിഭ്രമം എന്ന വാക്കുപോലും ഉപയോഗിച്ച് പരിഹസിച്ചു. പല വലിയ പ്രമുഖ നടന്മാരും സുകുമാർ അഴീക്കോടിനെതിരെയും തിലകനെതിരെയുമൊക്കെ രൂക്ഷമായ പ്രസ്താവനകൾ ഇറക്കി. വിലക്ക് നേരിടുന്ന സംവിധായകൻ വിനയന്റെ ചിത്രത്തിൽ സഹകരിച്ചതിനാണ് തിലകനെതിരെ ആദ്യ നീക്കം. പിന്നീട് അമ്മയ്ക്കെതിരെ ശബ്ദിച്ചതിന് വിലക്ക്. എന്നാൽ അവസാന കാലത്ത് thilakan ശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. 2010-ലാണ് തിലകനെ അമ്മയിൽ നിന്ന് പുറത്താക്കിയത്. ഇത് തൊഴിൽ നിഷേധമാണ് എന്ന് പച്ചയ്ക്ക് തൻ്റേടത്തോടെ thilakan വിളിച്ചു പറഞ്ഞു. നടൻ തിലകന്റെ വാക്കുകൾ ശരിവെക്കുന്ന കാഴ്ചകൾ 2010-ൽ നമ്മൾ കണ്ടു. നടൻ ശ്രീനാഥിന്റെ മരണം കൊലപാതകമാണ് എന്ന സംശയമുയർത്തി സഹോദരൻ സത്യനാഥ് അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കുമൊക്കെ അദ്ദേഹം പരാതി നൽകിയത് 2017-ൽ, ശ്രീനാഥ് മരിച്ച് 7 വർഷങ്ങൾക്ക് ശേഷം. ഏറെ ദുരൂഹതകൾ ഉണർത്തി 2017-ൽ സഹോദരൻ ഇത്തരമൊരു അന്വേഷണത്തിന് വേണ്ടിയുള്ള പരാതി നൽകുമ്പോൾ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട്: ശ്രീനാഥിന്റെ കേസന്വേഷണ ഫയൽ കാണാനില്ല. കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അന്ന് കേസ് ഫയൽ അപ്രത്യക്ഷമായത്. കേസിന്റെ വിവരങ്ങൾ തേടി വിവരാവകാശം നൽകിയവർക്ക് ഫയൽ കാണാനില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. 2010 മെയ് മാസത്തിലാണ് കോതമംഗലത്തുള്ള മരിയ ഹോട്ടലിൽ ശ്രീനാഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 102-ാം മുറിയിൽ രക്തം വാർന്ന് മരിച്ച നിലയിലായിരുന്നു അന്ന് ശ്രീനാഥ് കിടന്നത്. മോഹൻലാൽ ചിത്രം ശിക്കാറിൽ അഭിനയിക്കാനെത്തിയതായിരുന്നു ശ്രീനാഥ്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ മൂലം ശ്രീനാഥ് ജീവനൊടുക്കുകയായിരുന്നുവെന്ന് പോലീസ് റിപ്പോർട്ട്. ശ്രീനാഥിന്റെ മരണത്തിനു പിന്നിൽ ആരുടെയൊക്കെയോ കൈകളുണ്ട് എന്ന് സഹോദരൻ സത്യനാഥ് അന്ന് തന്റെ പരാതിയിൽ കുറിച്ചു.
സിനിമാ മേഖലയിലുള്ള ചിലർ ശ്രീനാഥിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ശ്രീനാഥിന്റെ മരണത്തിന് പിന്നാലെ ശ്രീനാഥിന്റെ മരണത്തിൽ സിനിമാ മേഖലയ്ക്ക് ബന്ധമില്ല എന്ന് അമ്മ പ്രസിഡന്റ് ഇന്നസെന്റ് പ്രസ്താവനയിറക്കി. ശ്രീനാഥ് ആത്മഹത്യ ചെയ്തതല്ല, അതൊരു കൊലപാതകമാണെന്ന് നടൻ thilakan പലതവണ ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നതായി സത്യനാഥ് വെളിപ്പെടുത്തി. പുനരന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും DGPക്കുമൊക്കെ സത്യനാഥ് പരാതിയും നൽകി. 2017-ൽ മോഹൻലാൽ അഭിനയിച്ച ഒരു സിനിമയ്ക്ക് ചില വിലക്കുകളുണ്ടായപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ ഇടപെട്ട കഥയൊക്കെ thilakan തന്റെ പ്രസംഗത്തിൽ ഓർമ്മിക്കുന്നുണ്ട്. ഇടതുപക്ഷം ഭരിക്കുന്ന കാലഘട്ടമായിരുന്നു 2010. അന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനും. thilakan എന്ന മഹാനടന്റെ ശബ്ദം ഇപ്പോഴും മലയാളികൾ ശ്രദ്ധയോടെ കേൾക്കുന്നു. ഇടിമുഴക്കമായി സിനിമാ ലോകത്തിന് മുന്നിൽ അത് നിറഞ്ഞു നിൽക്കുന്നു. സിനിമാ ലോകത്തെ നിയന്ത്രിക്കുന്ന ആ 15 അംഗ മാഫിയ സംഘത്തിന് നേരെ വിരൽ ചൂണ്ടി അന്തരിച്ച thilakanന്റെ ആത്മാവ് നമുക്ക് മുന്നിൽ.
10-25 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ മദ്രാസിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട കാലം മുതൽ അദ്ദേഹം മരിക്കുന്നതിന് ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ മകൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക്, ഒന്നാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടി അദ്ദേഹം വന്നിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒഴിഞ്ഞു മാറി അദ്ദേഹം. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എൻ്റെ മകനെ വിളിച്ച് ചോദിച്ചു, അങ്ങ് നിൽക്കുന്നത് ശ്രീനാഥല്ലേ, പുള്ളി എന്താ എന്നെ കണ്ടിട്ട് അവിടെ മായിരിക്കുന്നത്, ഇങ്ങോട്ട് വരാത്തതെന്താ? അത് അച്ഛനെ ഫേസ് ചെയ്യാൻ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാണ്? അത് അമ്മയുടെ പെരുമാറ്റം, അച്ഛനോടുള്ള പെരുമാറ്റം. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ സംഘടന, നടീനടന്മാരുടെ വെൽഫെയറിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടന. അവരുടെ എന്നോടുള്ള പെരുമാറ്റത്തിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട്, അതുകൊണ്ട് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് സാരമില്ല, ഇനി വരാൻ പറ. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടാണ് അന്ന് പിരിഞ്ഞത്. പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, ഇതൊരു മരണമല്ല, ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന്. പക്ഷെ അവരാരും ഇത് പുറത്ത് പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഒരാളോട് ഞാൻ ചോദിച്ചു, എന്താണ് പുറത്ത് പറഞ്ഞാൽ? ചേട്ടാ, നാളെ ഞാൻ സിനിമയിലുണ്ടാകുകയില്ല, അതുകൊണ്ടാണ്. എത്രയോ ചെറിയൊരു കാര്യമാണത്. ശ്രീനാഥിൻ്റെ ജീവൻ ഇത്രയ്ക്ക് വിലയേ ഉള്ളോ എന്ന് ഞാൻ കരുതി. ശ്രീനാഥിൻ്റെ മരണം സ്വാഭാവിക മരണമല്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞത് ഞാൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. ലൊക്കേഷനിലെ പോട്ടെ, അമ്മ സംഘടനയിലെ ആരും ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞവിടെ വന്നവർ, അതിലൊരാള് പൂജപ്പുരക്കാരനാണ്, ഒരു മുൻമന്ത്രിയുടെ എർത്ത് ലൈനാണ്. അയാളാണ് എന്നെ ഇപ്പോ സീരിയലിൽ നിന്നും വിലക്കിയിരിക്കുന്നത്. അയാളാണ് അവിടെ വന്നിട്ട് പറഞ്ഞത്, ശ്രീനാഥിന്റെ ഭാര്യ കരയുമ്പോ ഇങ്ങനെയല്ലല്ലോ ഇവിടുന്ന് കൊണ്ടുപോയത്, കൊണ്ടുപോയതുപോലെ എനിക്ക് എൻ്റെ ഭർത്താവിനെ അമ്മ സംഘടന ഇവിടെ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ ഈ പൂജപ്പുരക്കാരൻ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയല്ലേ. അവർ വീണ്ടും അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ പറഞ്ഞു, മയങ്ങാൻ എന്തെങ്കിലും ഗുളിക കൊടുക്കാൻ. എന്താണ് ഇവർക്ക് അവരെ മയക്കിയിട്ടിട്ട് ഈ ബോഡി മറവ് ചെയ്യണം എന്നുള്ള ആഗ്രഹം? അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കട്ടെ എന്ന് കരുതി. മറ്റൊരു സംശയം എനിക്കുണ്ടായത്, കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ്. ഇനി അതല്ലെങ്കിൽ തൃശ്ശൂരാണ്. എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത്? ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, അതും ഫോറൻസിക്കിൽ. എന്നെ ഏറ്റവും കൂടുതൽ സംശയത്തിലാക്കിയത് അതാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത കുറേ സംഘങ്ങളാണ് അമ്മയുടെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത്. അവർ മാത്രമാണ് ഇന്ന് സിനിമയിലുള്ളത്. അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് ദ്രോഹവും അവർ ചെയ്യും. ഞാൻ അതിൻ്റെ ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. ഇതേ അനുഭവം തന്നെ എനിക്കുണ്ടായി. തൊഴിൽ നിഷേധം, ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള ഒരു അവകാശമാണത്, തൊഴിൽ. അത് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ കോടതിയിൽ പോകുന്നു, പക്ഷേ ശ്രീനാഥ് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ അറിയാത്ത വേറെ രണ്ട് ആത്മഹത്യ ഇവിടെ നടന്നിട്ടുണ്ട്. അതൊരു ലൈറ്റ് ബോയും മറ്റൊരു തൊഴിലാളിയുമായിരുന്നു, സിനിമാ തൊഴിലാളി. അവർക്ക് പ്രശസ്തിയില്ലാത്തത് കൊണ്ട് അറിയപ്പെട്ടില്ല. അതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. അതിൻ്റെ കാരണവും തൊഴിൽ നിഷേധമാണ്. ഇവരെ ഇവിടെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് ഏത് രീതിയും ഉപയോഗിക്കും. ഞാൻ അതിനു വേണ്ടി കാല് വെക്കുന്നവരുടെ കൂടെ ഞാനും ഉണ്ടാവും. ലക്ഷ്യത്തിലെത്തണം തന്നെയാണ് എൻ്റെ തീരുമാനം. ഈ മാഫിയ സംഘത്തെ അവരുടെ നാവടച്ച് അവരുടെ ചലനം ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ആ തരത്തിലാക്കണം എന്നുള്ള ശപഥത്തോടെയാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യില്ല.
എനിക്കുണ്ട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് എൻ്റെ സിനിമകളെല്ലാം ഇവര് ഈ മാഫിയ സംഘം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴറിയുന്നത് ഇന്നലെ ഒരു സംവിധായകൻ അലി അക്ബർ എന്ന് പറയുന്ന ആള് എന്നെ വെച്ചൊരു പടം എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞത്, പലരും ചോദിക്കുന്നു എന്നെ വെച്ച് നല്ല വളരെയധികം നിങ്ങളെ ഇഷ്ടപ്പെടുത്തിയ ഒരു ചിത്രം എടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് പറഞ്ഞത്, എന്തിനാണ് ഈ thilakanന്റെ പുറകെ പോകുന്നത്, നിങ്ങൾക്ക് വേറെ ആർട്ടിസ്റ്റിനെ കിട്ടില്ലെന്ന്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് അഭിനയിക്കാവോ ആ വേഷം? അതെനിക്ക് പറ്റില്ല. ബി ഉണ്ണികൃഷ്ണന് പറ്റുമോ? അത് പറ്റില്ല. അപ്പം thilakanെ പറ്റൂ, ഞങ്ങൾ thilakanെ വിളിച്ച് ചെയ്യിക്കാൻ പോവാണ്. ഈ പറഞ്ഞ വ്യക്തി ഫെഫ്കയുടെ മെമ്പറാണ്, ഈ ഡയറക്ടർ. പക്ഷെ അതിനെ തിരസ്കരിച്ചുകൊണ്ട് അദ്ദേഹം എനിക്ക് അഡ്വാൻസ് തന്ന് ഇന്നലെ ഞാൻ കരാർ ഒപ്പിട്ടു. അതിന് ഏത് വാളായിട്ട് ആര് വന്നാലും തിരിച്ചു വെട്ട് ഞാൻ ആ രീതിയിൽ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സാംസ്കാരിക മന്ത്രിയോട് എൻ്റെ അനുഭവത്തിൻ്റെ രണ്ടാം ദിവസം ഞാൻ പരാതിപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പിണറായി വിജയനെ വിളിച്ച് പറയും, അദ്ദേഹം പാർട്ടിയിൽ ഇത് ചർച്ച ചെയ്യും, അത് കഴിഞ്ഞ് സർക്കാരിനെ അറിയിച്ച് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരും. 5-6 മാസമായി ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. മമ്മൂട്ടിയുടെ പടം പെട്ടിക്കാതിരുന്നു, സമരം കാരണം പുറത്തിറക്കാൻ ആകാതെ വന്നപ്പോ ഇദ്ദേഹം മാനത്ത് നിന്ന് പൊട്ടി വീണ് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. ഇങ്ങനെ കോടീശ്വരന്മാരെ വാഴ്ത്തുന്ന സർക്കാരും കോടീശ്വരന്മാരും കൂടെ ചേർന്ന് ഇവിടം ഭരിക്കുകയാണ് ഈ സിനിമാ ഫീൽഡ്. ഇവിടെ മാഫിയ സംഘം മാത്രമേ ഉണ്ടാവൂ. ഈ മാഫിയ സംഘങ്ങളെ തച്ചുടച്ച് പുതിയ സിനിമാ സംസ്കാരം കൊണ്ടുവരാനാണ് എൻ്റെ കാൽവയ്പ്. പലരും തെറ്റിദ്ധരിച്ചു എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണെന്ന്. അല്ല, എൻ്റെ സ്വന്തം കാര്യത്തിന് കഞ്ഞി കുടിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. എനിക്കിനി ഒന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ ജീവിക്കും. ഇപ്പോൾ 74 വയസ്സായി, ഇനി അധികം കാലം ഇല്ലല്ലോ.